ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാൽഷ്യം, ഫോസ്ഫറസും അയണും antioxidants ഉം വിറ്റാമിൻസും ധാരാളം അടങ്ങിയിരിക്കുന്ന മുരിങ്ങയ്ക്ക വെച്ച ഒരു സൂപ്പാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അതിനായി രണ്ട് മുരിങ്ങയ്ക്ക ചെറുതായി അരിഞ്ഞതിന് ശേഷം രണ്ട് ഗ്ലാസ് വെള്ളമൊഴിച്ച് അതിലേക്ക് സോൾട്ടും പെപ്പറും വെളുത്തുള്ളി, ഇഞ്ചി ഒരു കഷ്ണം, പച്ചമുളക് എല്ലാം ചേർത്ത് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. മുരിങ്ങയ്ക്ക പെട്ടെന്ന് വെന്ത് കിട്ടും. അതിനുശേഷം സ്മാഷർ വെച്ചൊന്ന് ഉടച്ചതിന് ശേഷം നമുക്കൊന്ന് അരിച്ചെടുക്കണം. കുട്ടികൾക്ക് ഇടയ്ക്കിടയ്ക്ക് വരുന്ന ജലദോഷത്തിനും ചുമയ്ക്കുമൊക്കെ ഈ സൂപ്പ് വളരെ നല്ലതാണ്. കാൽഷ്യം അടങ്ങിയിരിക്കുന്നത് കൊണ്ട് ബോൺ ഹെൽത്തിനും വളരെ നല്ലതാണ്. വളരെ പോഷകസമൃദ്ധമായ ഈ സൂപ്പ് ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഈ സൂപ്പ് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഒരു പുളിയും എരിവും ഒക്കെ കിട്ടാൻ കുറച്ച് ഒരു spoon green chilli sauce add ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് തിക്നെസ്സിന് വേണ്ടി ഒരു സ്പൂൺ കോൺഫ്ലവർ വെള്ളത്തിൽ കലക്കി അതും ചേർത്ത് കൊടുക്കാം. പെപ്പർ നേരത്തെ ഇട്ടതാണ്, എങ്കിലും കുറച്ചും കൂടെ നമുക്ക് ലാസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് സ്പ്രിങ് ഓണിയൻ അരിഞ്ഞതാണ്. ഇപ്പോൾ നമ്മുടെ സൂപ്പ് റെഡിയായി. ഇനി നമുക്ക് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. സൂപ്പിലേക്ക് ചീസ് ഗ്രേറ്റ് ചെയ്തതോ ബട്ടറോ ചേർത്ത് കഴിഞ്ഞാൽ ഒന്നും കൂടെ ടേസ്റ്റായിരിക്കും. വളരെ എളുപ്പത്തിലുണ്ടാക്കാവുന്ന ഈ സൂപ്പ് എല്ലാവരും ട്രൈ ചെയ്യണം. Thank you.